കണ്ണൂരിൽ ബി ജെ പിക്ക് ഏറ്റവും കൂടുതൽ വോട്ടുകൾ ലഭിക്കുന്ന മണ്ഡലം, ആർ എസ് എസിന് ഏറ്റവും കൂടുതൽ ബലിദാനികളുള്ള മണ്ഡലം, ആർ എസ് എസിന്റെ ഏറ്റവും കൂടുതൽ ശാഖകളുള്ള മണ്ഡലം. കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിൽ അഞ്ച് വാർഡുകൾ പിടിച്ചെടുത്ത് ബി ജെ പി ശക്തി തെളിയിച്ച മണ്ഡലം. ഇപ്രാവശ്യം ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റായിട്ടുള്ള ഹരിദാസിനെ തന്നെ സ്ഥാനാർത്ഥിയാക്കി എങ്ങനെയെങ്കിലും കരുത്തുകാട്ടാൻ ബി ജെ പി ആസൂത്രണം ചെയ്ത് ശക്തമായ പ്രചരണം നടത്തിയ മണ്ഡലം. ആ മണ്ഡലത്തിലേക്ക് amith shah മാർച്ച് ഇരുപത്തിയഞ്ചാം തീയതി എത്തുമ്പോൾ നാണം കെടും എന്ന് മാത്രമല്ല, നാണിച്ച് തല താഴ്ത്തേണ്ട അവസ്ഥയുണ്ടാകും. കാരണം അങ്ങനെ ഒരു വലിയ തിരിച്ചടിയാണ് ബി ജെ പിക്ക് തലശ്ശേരിയിൽ ലഭിച്ചിട്ടുള്ളത്. അതായത് ബി ജെ പി സ്ഥാനാർത്ഥി ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റായിട്ടുള്ള ഹരിദാസിന്റെ പത്രിക തള്ളി എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണ് ഈ നിമിഷത്തിൽ പുറത്തു വന്നിട്ടുള്ളത്. ഇത് ബി ജെ പിക്ക് ആ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ നാണക്കേടുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. ബി ജെ പിക്കും ആർ എസ് എസിനും ഇതിനേക്കാൾ വലിയ തിരിച്ചടി ഈ തിരഞ്ഞെടുപ്പ് ചൂടിൽ ഇനി ലഭിക്കാനില്ല. എന്തുകൊണ്ടാണ് പത്രിക തള്ളിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് ദേശീയ പാർട്ടിയുടെ ഒരു സ്ഥാനാർത്ഥി മത്സരിക്കുന്ന സമയത്ത് ദേശീയ പാർട്ടിയുടെ പ്രസിഡന്റിന്റെ അഥവാ ദേശീയ പ്രസിഡന്റിന്റെ ഒപ്പ് ആ പത്രികയിൽ അത്യാവശ്യമാണ്. ഈ പത്രികയിൽ ഒപ്പില്ലായിരുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. ഒപ്പില്ലാത്തത് കൊണ്ട് തന്നെയാണ് ഈ പത്രിക തള്ളിയിട്ടുള്ളത്. മറിച്ച് സീലുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ അത് പോരാ എന്നുള്ളതാണ് സബ് കളക്ടറിന്റെ വാദം. അങ്ങനെ ഈ പത്രിക തള്ളിയിരിക്കുകയാണ്. തലശ്ശേരിയിൽ ഒരുപാട് പ്രതീക്ഷകളുമായി രംഗത്തിറങ്ങിയ ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റിന് ഇത് ശക്തമായ തിരിച്ചടി തന്നെയാണ്. കാരണം തലശ്ശേരിയിൽ ബി ജെ പിയുടെ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുക, മത്സര രംഗത്ത് പറ്റാവുന്ന രീതിയിൽ വോട്ട് പിടിക്കുക എന്നുള്ളത് ആർ എസ് എസിനെയും ബി ജെ പിയെയും സംബന്ധിച്ചിടത്തോളം വലിയ ഘടകം തന്നെയാണ്. കാരണം ആർ എസ് എസിന്റെ ഏറ്റവും കൂടുതൽ ബലിദാനികളുള്ള മണ്ഡലം കൂടിയാണ് എന്നുള്ളത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ആർ എസ് എസ് വലിയ രീതിയിൽ അവിടെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ചുക്കാൻ പിടിച്ചിരുന്നു. ഇങ്ങനെ ഒരു തിരിച്ചടി ലഭിച്ചത് കൊണ്ട് തന്നെ അമിത്ഷയുടെ വായിൽ നിന്ന് നല്ല ചീത്ത കേൾക്കാനും സാധ്യതയുണ്ട് എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുള്ളത്. കാരണം amith shah ഇരുപത്തിയഞ്ചാം തീയതിക്ക് വരാനിരുന്ന അഥവാ അമിത്ഷയെ പോലെയുള്ള ബി ജെ പിയുടെ മുതിർന്ന നേതാവ്, ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി വലിയൊരു ഷെഡ്യൂള് തന്നെ ഇതിനു വേണ്ടിയിട്ട് മാറ്റിവെച്ചിട്ടുണ്ടാകും. അങ്ങനെ നോക്കുമ്പോൾ ഇരുപത്തിയഞ്ചാം തീയതി വന്നിട്ട് ഒരു കാര്യവുമില്ല എന്നറിയുമ്പോൾ സ്വാഭാവികമായിട്ടും ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വത്തിന് നല്ല ചീത്ത കേൾക്കാനുള്ള സാധ്യതയുമുണ്ട്. എന്തായാലും തിരഞ്ഞെടുപ്പ് ചൂടിൽ ബി ജെ പിക്ക് ലഭിച്ച ഏറ്റവും വലിയ തിരിച്ചടി തന്നെയാണ് തലശ്ശേരിയിലെ സ്ഥാനാർത്ഥിയുടെ പത്രിക തള്ളിയ വിഷയം. News desk, public Kerala.